പാലക്കാട് ബ്രൂവറി പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ട് CPI മുഖപത്രത്തിൽ ലേഖനം. മദ്യക്കമ്പനി വെള്ളം ചൂഷണം ചെയ്യുന്നതോടെ കൃഷിക്കാവശ്യമായ ജലം ലഭിക്കില്ല. കൃഷിയെയും ഭക്ഷ്യസുരക്ഷയെയും ബാധിക്കുന്ന പദ്ധതി സംസ്ഥാനത്തിന്റെ താൽപര്യത്തിന് നിരക്കുന്നതല്ല എന്നും വിമർശനമുണ്ട്. ടിന്റു ദാസ് വിവരങ്ങൾ നൽകും. ടിന്റു, ഇത് ഈ കഴിഞ്ഞ ദിവസവുമൊക്കെയും ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ CPI തയ്യാറായിരുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം വികസനത്തിന് എതിരല്ല, പദ്ധതിക്കെതിരല്ല, പക്ഷേ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കരുത് തുടങ്ങി ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ ഉള്ള വാക്കുകളായിരുന്നു. എങ്കിൽ ഇന്നിപ്പോൾ ജനയുഗം പത്രത്തിൽ ഈ മുഖപത്രത്തിൽ പറയുന്നത് കൃത്യമാണോ? ഈ വിഷയത്തിൽ CPIയുടെ നിലപാട് എന്ന് പറയാമോ?
വീണ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ CPIയുടെ തന്നെ ദേശീയ കർഷക നേതാവ് കൂടിയായിട്ടുള്ള സത്യൻ മൊകേരിയാണ് ജനയുഗം പത്രത്തിൽ ഈ പാലക്കാട് ബ്രൂവറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ലേഖനം എഴുതിയിട്ടുള്ളത്. ആ ലേഖനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: 2008 തണ്ണീർത്തട നിയമപ്രകാരം ഈ പറയുന്ന പ്രദേശത്ത്, അതായത് ഈ എലപ്പുള്ളി ചെറുവത്തൂർ മേഖല, ഈ മേഖലയിൽ യാതൊരു തരത്തിലുള്ള നിർമ്മാണങ്ങളും വരാൻ പാടില്ല. തണ്ണീർത്തട നിയമപ്രകാരം വരുന്ന പ്രദേശങ്ങളിൽ ഒരു വീട് പോലും വെക്കാൻ പാടില്ല എന്ന് സർക്കാരിന്റെ നിർദ്ദേശം തുടരുന്ന സമയത്താണ് ഇത്തരത്തിൽ കർഷകരെ, ലക്ഷക്കണക്കിന് കർഷകരെയും അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികളെയും ബാധിക്കുന്ന ഒരു വിഷയവുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്. പാലക്കാട് ഈ കൊക്കക്കോള പെപ്സി കമ്പനിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മുഖപത്രത്തിൽ അല്ലെങ്കിൽ ഈ ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ സർക്കാരും അതോടൊപ്പം തന്നെ CPIയും CPM ഒക്കെ ചേർന്ന് വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പുണ്ടായ സ്ഥാനത്ത് മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ട് സർക്കാർ അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്നതും ആ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നതിനുമെതിരെയാണ് ഈ മുഖപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ലേഖനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതെന്ന് പറയാം. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന ലേഖനത്തിൽ മൂന്നാമത്തെ ഖണ്ഡികയിൽ വരുമ്പോഴാണ് ഇത്തരത്തിൽ പാലക്കാട് ബ്രൂവറിയെ നേരിട്ട് പരാമർശിച്ചുകൊണ്ടുള്ള ലേഖനം മുന്നോട്ട് പോകുന്നത്. പാലക്കാട് ബ്രൂവറി നിർമ്മാണവുമായി ബന്ധപ്പെട്ടത് പരിസ്ഥിതിയെ എങ്ങനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. മലമ്പുഴ ഡാം വരുന്ന പ്രദേശമാണ്. ഒരുപക്ഷെ ഈ പ്രദേശത്തെ നെൽകൃഷി മേഖലയെ സ്വാധീനിക്കുന്നത് ഈ ഡാമിലെ വെള്ളം, അല്ലെങ്കിൽ ഈ പ്രദേശത്തെ നെൽകൃഷി മേഖല മുന്നോട്ട് പോകുന്നത് തന്നെ മലമ്പുഴ ഡാമിലെ വെള്ളത്തെ ആശ്രയിച്ചുകൊണ്ടാണ്. ആ വെള്ളം ഊറ്റിയെടുക്കുകയാണെങ്കിൽ ഒരു പ്രദേശം മുഴുവൻ, ഒരുപക്ഷെ പാലക്കാട് ജില്ല എന്ന് പറയുന്നത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വരൾച്ച അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇനിയൊരു ബ്രൂവറി നിർമ്മാണം അല്ലെങ്കിൽ ഒരു മദ്യക്കമ്പനി നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് ഊറ്റിയെടുക്കപ്പെടുന്ന വെള്ളം പിന്നീട് ആ പ്രദേശത്തെ വലിയ രീതിയിലുള്ളൊരു വരൾച്ച, കൊടും വരൾച്ചയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ CPI ഇതിനൊരു വ്യക്തമായിട്ടുള്ള നിലപാട് പറഞ്ഞില്ല എങ്കിലും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് എന്തു തരം പ്രവർത്തനങ്ങളാണെങ്കിലും എന്ത് തരം വികസന പ്രവർത്തനങ്ങളാണെങ്കിലും പരിസ്ഥിതിക്ക് ദോഷമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് CPI ഒരിക്കലും അനുകൂല നിലപാടെടുക്കില്ല എന്ന് വേണം എന്നുള്ള നിലപാടാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പോലും CPIയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിട്ടില്ല എന്ന് വേണം ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയൊരു നിലപാട് അറിയിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് CPI അല്ലെങ്കിൽ CPM-ലെ അല്ലെങ്കിൽ LDF-ലെ പ്രധാന മുന്നണിയായിട്ടുള്ള CPI എടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലൊക്കെ നിലവിൽ ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി MB Rajesh ഈ വിഷയത്തിൽ പ്രതികരിക്കാതെയാണ് പോയത്. ഈ ബിനോയ് വിശ്വത്തിന്റെ നിലപാടിൽ അല്ലെങ്കിൽ ബിനോയ് വിശ്വം പറഞ്ഞ ഇത്തരത്തിലൊരു പരാമർശത്തിൽ മന്ത്രിയുടെ മറുപടി എന്താണെന്ന് ചോദിച്ചപ്പോൾ മൗനം മാത്രമായിരുന്നു. ആ വിഷയത്തിൽ മന്ത്രിയും ഒരു മൗനം തന്നില്ല. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇത്തരത്തിൽ ഈ CPI പല കാര്യങ്ങൾ വരുമ്പോഴും ഈ പ്രത്യക്ഷത്തിൽ പ്രതികരിക്കാതെയും അതോടൊപ്പം തന്നെ അവരുടെ ലേഖനങ്ങളിലും അവരുടെ എഴുത്തുകളിലും ഒക്കെ ശക്തമായിട്ടുള്ള വിയോജിപ്പുകൾ കൊണ്ടുവരുന്ന രീതി തന്നെയാണ് ഈ വിഷയത്തിലും കാണാൻ സാധിക്കുന്നത്. നമുക്ക് ADGP MR Ajith കുമാറുമായിട്ടുള്ള വിഷയമാണെങ്കിലും അതോടൊപ്പം തന്നെ ശബരിമലയിലെ വെർച്വൽ ക്യൂ വിഷയമാണെങ്കിലും അങ്ങനത്തെ എല്ലാ വിഷയങ്ങളും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള ഇവരുടെ ഈ എതിർപ്പുകളും ഇവരുടെ വിമർശനങ്ങളും ഒക്കെ ഇവരുടെ മുഖപത്രത്തിലും ഇവരുടെ ലേഖനങ്ങളിലും പ്രകടമാക്കുന്ന അതേ രീതി തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സർക്കാർ ഒരു എടുത്തുചാടിയുള്ള തീരുമാനത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. കർഷകരെയും കർഷക തൊഴിലാളികളെ ഒന്നും പരിഗണിക്കാതെ ലക്ഷക്കണക്കിന് വരുന്ന ഈ കാർഷിക മേഖലയെ സംരക്ഷിക്കാതെ, മണ്ണ് സംരക്ഷിക്കാതെ, വെള്ളം സംരക്ഷിക്കാതെ, നാളേക്കുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും സ്വരുക്കൂട്ട് വെക്കാതെ ഊറ്റിയെടുക്കപ്പെടുന്ന പദ്ധതികളുമായിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ ലൂട്ട് ചെയ്യുന്ന പദ്ധതികളുമായിട്ടുള്ള മുന്നോട്ട് പോകുന്ന നിലപാടിൽ നിന്നും അധികൃതർ പിന്മാറണം. ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും അധികൃതരൊക്കെ ഇത്തരത്തിലുള്ളൊരു ഈ നമുക്കറിയാം ഈ വാട്ടർ അതോറിറ്റിയുമായിട്ട് ജല അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ അധികൃതരൊക്കെ ഈ വിഷയത്തിൽ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഡാമിൽ നിന്നും വെള്ളം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നൊരു കാര്യം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പകർപ്പൊക്കെ janam TV തന്നെയാണ് പുറത്തുവിട്ടതും. അപ്പോൾ ഈ ഉള്ളിന്റെ ഉള്ളിൽ ഈ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ പോലും സർക്കാർ ഈ നടപടിയുമായിട്ട് മുന്നോട്ട് തന്നെ പോകുന്ന ഒരു ഘട്ടത്തിലാണ് CPIയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പരാമർശം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ലേഖനം വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് സത്യൻ മൊകേരി എന്ന് പറയുന്നത് മുതിർന്ന CPI നേതാവാണ്, ദേശീയ കാർഷിക സംഘത്തിന്റെയൊക്കെ ചുമതലയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ അത് CPIക്കുള്ളിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് ഈ ഘട്ടത്തിൽ നമുക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. CPI അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്തൊക്കെ
ടിന്റു, ഈ നേതാക്കൾ കൃത്യമായൊരു നിലപാട് പറയുന്നില്ലെങ്കിലും ജനയുഗം അത് പറയാതെ പറയുന്നുണ്ട്. അതായത് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്നടിവരയിട്ട് പറയുന്നു. അതായത് നേതാക്കൾ പറയാതെ പോയത് ജനയുഗത്തിലൂടെ പറയുകയാണോ? ഏതായാലും MV Govindan പറഞ്ഞത് എതിർപ്പ് എന്തായാലും അതൊന്നും പരിഗണിക്കുന്നില്ല എന്നാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പരസ്യമായിട്ടുള്ള പ്രതികരണം, ഒരു പരസ്യ പ്രതികരണത്തിൽ നേതാക്കന്മാരാരും മുതിരുന്നില്ല എങ്കിൽ അവരുടെ അഭിപ്രായങ്ങളെല്ലാം ഈ എഴുത്തുകളിലൂടെ അല്ലെങ്കിൽ ജനയുഗം പത്രത്തിലൂടെ പുറത്തുവിടുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മുന്നണിയിൽ ഇവർ ഇത് ഉന്നയിച്ചിട്ടും മുന്നണിയിൽ ഇത് ഉന്നയിക്കുമ്പോഴും ഇവർക്കിത് പ്രാധാന്യം കിട്ടുന്നില്ല എന്നൊരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണോ ഇത്തരത്തിൽ എഴുത്തുകളിലൂടെയും ലേഖനങ്ങളിലൂടെയും അവരുടെ എതിർപ്പുകൾ അറിയിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുമായിട്ട് എന്ത് സംഭവിച്ചാലും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് CPM തീരുമാനം. അത് തന്നെയാണ് MV ഗോവിന്ദന്റെ ഒരു പ്രസ്താവനയിലൂടെ അല്ലെങ്കിൽ MV ഗോവിന്ദന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേ തീരുമാനം തന്നെയാണ് വകുപ്പ് മന്ത്രി ഈ കാര്യത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്, എടുത്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ മുന്നണിയുടെ തീരുമാനം അത് നമുക്കറിയാം, LDF മുന്നണി തീരുമാനം TP രാമകൃഷ്ണനാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ആരുടെയും ആവശ്യങ്ങൾ എല്ലാവരുടെയും മുന്നണിയിൽ വരുന്ന ഓരോ മുന്നണി അംഗങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് LDF മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അപ്പോൾ അവിടെയും ഈ MV ഗോവിന്ദന്റെയും അതോടൊപ്പം തന്നെ MV രാജേഷിന്റെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സർക്കാരിന്റെ താല്പര്യങ്ങൾ ഏകപക്ഷീയമായിട്ട് നടത്തുകയാണോ, മുന്നണിയിൽ ചർച്ച ചെയ്യാതെ മുന്നണിയിൽ അത് കൊണ്ടുവരാതെ ഏകപക്ഷീയമായിട്ട് നടത്തുകയാണോ എന്നൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും CPIക്ക് പ്രത്യക്ഷത്തിൽ കാര്യമായ എതിർപ്പ് ഈ വിഷയത്തിലുണ്ട് എന്ന് ഇന്നത്തെ ജനയുഗം പത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് എല്ലാ കാലത്തിലും വന്നിട്ടുള്ള അവരുടെ അഭിപ്രായം, ഈ നേരിട്ടുള്ള പ്രതികരണങ്ങളല്ല എങ്കിൽ പോലും അവരുടെ എതിർപ്പ് ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൃഷ്ണരാജ്.
ഓക്കെ,
ശരി, ടിന്റുദാസാണ് വിവരങ്ങൾ നൽകിയത്. ജനയുഗം പത്രത്തിൽ പാലക്കാട് എലപ്പുള്ളിയിലെ ബ്രൂവറിക്കെതിരെ ശക്തമായ നിലപാട് പറയുന്നുണ്ട്. നേതാക്കൾക്കതുണ്ടോ എന്ന് ഇന്നിനി പ്രതികരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
അതെ, അറിയാൻ കഴിയുകയുള്ളൂ.